ഹലോ, ആ ആ അവിടെ വരെ എത്തിയോ? ഓക്കെ, എന്നിട്ട് അവിടുന്ന് റൈറ്റിലേക്ക്. ആ ഓക്കെ. ആ ഉല്ലാസേട്ടാ.
അല്ല അശ്വതി, അതെന്നാ പരിപാടിയാണ് കാണിച്ചേ? അല്ല, ഇവിടെ ഷൂട്ട് നടക്കുമ്പോഴേ ഇവിടെ ആരും ഫോൺ ചെയ്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അശ്വതിക്ക് മാത്രം പ്രത്യേക ഒരു നിയമം എന്താണ്?
അയ്യോ
ആ ഞങ്ങൾക്ക് അപ്പോൾ നമ്മൾ ഫോൺ ചെയ്യും ഇവിടെ ഇവിടെ
അല്ല, ഞങ്ങളെ ഫോണൊക്കെ അവിടെ സൈലൻ്റാക്കി വെച്ചിരിക്കുകയല്ലേ, പിന്നെ അത്
അല്ല,
അതെ അതെ,
ശരിയല്ലേ?
അതുകൊണ്ടല്ല, ഇങ്ങോട്ടേക്ക് വരുന്ന ഒരാൾക്കൊന്ന് വഴി പറഞ്ഞു കൊടുക്കാനാ ഉല്ലാസേട്ടാ. ഉല്ലാസേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഏത് വഴി?
ഇങ്ങോട്ടേക്ക് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള വഴി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഹലോ, നിങ്ങൾ എവിടുന്നാ വരുന്നത്? തമ്പാനൂരുന്നോ?
ആ
അവിടുന്ന് വരുമ്പോൾ പാപ്പനക്കോട് കഴിഞ്ഞ് കരമന, കരമന കഴിഞ്ഞ് കൈമനത്തുനിന്ന് വലത്തോട്ട് വരുന്നതാണ്. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരുമല്ലോ.
ആ
അമൃത സ്റ്റുഡിയോ കറക്റ്റല്ലേ? ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ശരി.
ആരാ?
ആ ഹലോ, ആ okay sir, okay okay okay.
ആരാണ്
അല്ല, എന്താ സാർ പ്രശ്നം എന്താ? ആണോ? അയ്യോ, ആ അത് അത് വളരെ മോശമായിപ്പോയി.
എന്ത് പറ്റി?
ആ ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്, പോന്നോളൂ പോന്നോളൂ.
ആ എന്താ എന്താ പ്രശ്നം?
ആ ആ ഓക്കെ. ഒരു നന്ദു സാർ വിളിക്കായിരുന്നേ.
നന്ദു?
നന്ദുവോ?
അതാരാ?
ആ പോലീസ് ഓഫീസറാ
ആ ആ
അതിന്റെ പുള്ളി ഇങ്ങോട്ട് വരുന്നത്?
പുള്ളി. പുള്ളി എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ ഈ ഉല്ലാസേട്ടൻ ചിലപ്പോൾ ഈ സ്റ്റേജിൽ വരുമ്പോൾ പോലീസുകാരെ കളിയാക്കിന്നോ ലാത്തി കടിച്ചെന്നോ അവരെ ഇൻസൾട്ട് ചെയ്ത്.
ആ അയ്യോ, അതിപ്പം അല്ല, അതിപ്പോൾ തമാശയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ
അപ്പൊ ശരിയാണല്ലോ.
അയ്യോ അത്
അല്ലല്ലല്ല, അത് അവർക്ക് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യും.
അല്ല?
പുള്ളി അത് ചോദ്യം ചെയ്യാൻ വേണ്ടി വരിക.
ആണോ? എന്നിട്ട് കൂടുതലായിട്ട് ഓവറായിട്ട് എന്തെങ്കിലും ചെയ്തായിരുന്നു
നന്ദു സാർ ആ ചെയ്തു, എപ്പോഴും ഓവറാണല്ലോ.
ഇല്ല ഇല്ല അങ്ങനെ ഇല്ലല്ല, ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെന്തോ ഒരു കേസ്
നമ്മൾ Comedy ക്ക് വേണ്ടി ചെയ്യുന്ന, അതിന് ഇങ്ങനെയൊക്കെ കേസെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, അത് പോലീസുകാർക്ക് അവർക്കത് ഭയങ്കര ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തു. അപ്പൊ അത് സംസാരിക്കാനാണ് പുള്ളി ഇങ്ങോട്ടേക്ക് വരുന്നത്. പുള്ളിക്കാണ് ഇപ്പൊ വഴി പറഞ്ഞു
ആണോ?
അയ്യോ എനിക്ക്
കൊടുത്തത്.
അല്ല അല്ല അല്ല, പേടി, നമ്മളിവിടെ ഉണ്ടല്ലോ.
ചേട്ടൻ ഇതൊന്ന് കൈകാര്യം ചെയ്തു കേട്ടോ.
ആ
അല്ല കുഴപ്പമില്ല, ഞാനെന്നാ ഒരു
എന്തായാലും പുള്ളി വരട്ടെ വരട്ടെ വരട്ടെ.
അല്ല
വക്കീലിനെ
അല്ല, എന്തെങ്കിലും
നിക്കേ,
ഇല്ലല്ല
കാര്യമായിട്ട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിരിക്കും,
അല്ല ഇവിടെ
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വിഷയമാവുമല്ലോ.
കാണിച്ചിരിക്കും.
ഞാൻ
എന്തോ എന്തോ ഈ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കും, എന്താ ഈ പേടിക്ക്?
ഇത് സിംഗം
പ്രേമേട്ടൻ മിണ്ടരുത്.
ആ ഞാൻ
അല്ല, ഇത് സിംഗം വൺ ആണോ ടു ആണോ?
സിംഹം നയൻ
അതോ ഇനി വരാൻ പോകുന്ന ത്രീയാന്നോ?
ത്രീയൊക്കെ കഴിഞ്ഞു.
സിംഹം നയൻ ആണ്, നയൻ.
നേനോ? ആണോ?
അല്ല, ഞാൻ പറയട്ടെ, ഈ സിംഹം വന്നു കഴിയുമ്പോ ഒരു പഞ്ച് ഡയലോഗ് ഉണ്ടല്ലോ,
ആ
പിന്നെ തീർച്ചയായിട്ടും സിംഹത്തിനെ സിനിമയിൽ പാത്രക്കേ ഫോട്ടോയിൽ പാത്രക്കേ ഏ ഓങ്ങി അടിച്ചാ ഒന്നര കിലോ.
ആ ഡയലോഗ് ഒന്ന് പറയോ?
ഓ
ഈ സൂര്യനൊക്കെ സമ്മതിച്ചേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ ഉം
ഇത്ര നീളമുള്ള ഡയലോഗൊക്കെ പറയാൻ എനിക്ക് പറ്റില്ല. ഔ
അല്ല, അപ്പൊ സാറ് വന്നത്
വന്ന്
ഇവിടെ ഉല്ലാസ് എന്ന് പറയുന്ന ആ പയ്യൻ ആരാണ്?
ആ
ഏ ഇല്ല, പുള്ളി വന്നില്ല, പുള്ളി ഇവിടെ ഇല്ല.
പുള്ളി വന്നിട്ടില്ല വന്നിട്ടില്ല
വന്നിട്ടില്ലേ?
ഇല്ല.
ഇല്ല.
പ്രേമേട്ടാ കറക്റ്റായിട്ട് എൻ്റെ അടുത്ത് പറയണം.
അല്ല, ഇന്നലെ ആണോ?
പ്രേമേട്ടൻ ഇത്തിരി കൂടെ പക്കം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോലീസിൽ കൊണ്ടുപോയേനെ.
പറടാ കള.
ഇനി നാളെ വല്ലതും ശ്രമിക്കാം.
എവിടെ പ്രേമേട്ടാ ഈ പറഞ്ഞ പുള്ളിക്കാരൻ? ഉല്ലാസ് പീന്തൽ.
ഉല്ലാസ് ഉല്ലാസ് ഇവിടെ ഇന്ന് ഞാൻ അങ്ങനെ കണ്ടില്ല.
അല്ല, ഈ ഉല്ലാസ് ചേട്ടൻ എന്ത് തെറ്റാ ചെയ്തേ?
എന്ത്
പുള്ളിക്കാരൻ ചെയ്ത് ഞാൻ പറഞ്ഞാലുണ്ടല്ലോ, പുള്ളിക്കാരൻ
എന്തോ
സാറ് പറയൂ.
നമ്മുടെ പോലീസുകാരെ അപമാനിച്ചു.
അല്ല, എന്താ എങ്ങനെയാ മനുഷ്യൻ?
പുള്ളിക്കാരൻ ചെയ്തതെന്നറിയാമോ?
ആ ആ
കാക്കി, ഈ കാക്കി അപമാനിച്ച ഈ പുള്ളിക്കാരൻ.
എന്തോ
ആ അതൊക്കെ ചിലപ്പോ ചെയ്യും പുള്ളി, പക്ഷെ എന്താ ചെയ്തേ?
ലാത്തി, നമ്മുടെ ലാത്തി ഇല്ലേ,
ആ ഉം
ആ
ലാത്തി പുള്ളിക്കാരനെ കടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു സാധനമുണ്ട് പുള്ളിക്കാരൻ്റെ,
ആ ആ
ആ
ഇങ്ങനെ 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 ഒരു സാധനമുണ്ട് പുള്ളിക്കാരൻ.
അതെ, കരിമ്പ് പോലെ, കരിമ്പ് കടിക്കണ പോലെ കടിച്ചു കളയും.
അതെ അതെ, അപമാനിച്ചു.
അപമാനിച്ചു, അപമാനിച്ചു.
വളരെ വളരെയധികം മോശമായി പോയി പുള്ളിക്കാരൻ ചെയ്തത്.
ആ ആ
അതിനെതിരെ ഞാൻ ചോദിക്കാൻ വന്നതാ ഞാൻ.
ആണോ?
അല്ല, ഞാൻ പറയട്ടെ, ഈ ഉല്ലാസേട്ടനോട് ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പുള്ളിയുടെ മുഖത്ത് തന്നെ നോക്കി സംസാരിക്കായിരിക്കും നല്ലത്.
മുഖത്ത് നോക്കി പറയുന്നല്ലേ
എവിടെ പുള്ളിക്കാരൻ?
പുള്ളി.
പുള്ളിക്കാരൻ ഇവിടെയല്ല നിൽക്കുന്നേ.
ഇത്
ഞാൻ പുള്ളിക്കാരൻ്റെ മുഖത്ത് നോക്കില്ല,
ആ
അതെന്താ
ഞാൻ നോക്കില്ല പുള്ളിക്കാരൻ്റെ മുഖത്ത്, ഞാൻ നോക്കില്ല.
അല്ല, സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി നമ്മളോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതാ ഇതാണ് ഉല്ലാസ് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട്. അതാണ്ട് നിങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കും.
പുള്ളിക്കാരൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ എൻ്റെ ഭാവം മാറും. ഞാൻ നോക്കുന്നില്ല, വിഷയം മാറും.
അതെന്ത് പറ്റി? എന്താണെന്ന് പറയൂ.
ഞാൻ നോക്കുന്നില്ല, ഞാൻ നോക്കത്തില്ല.
അല്ല, എന്ത് എന്ത് വിഷയമാണെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന,
എന്തായാലും അയാളുടെ മുഖത്ത് നോക്കി അയാളല്ലേ കുറ്റക്കാരനെന്ന് പറഞ്ഞ് നിങ്ങൾ.
മുഖത്ത് നോക്കി സംസാരിക്കും.
ആ എന്താ
പുള്ളിയുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ എനിക്ക് ചിരി വരും. അത്രയ്ക്ക് Comedy അല്ലേ പുള്ളിക്കാരൻ?
ഇതായിരുന്നോ?
അല്ലയോ?
ഓ,
പ്ലീസ്, ഒരു കോള് വരുന്നു.
ഓക്കെ.
ഹലോ, ആര്? ഞാനോ? ഒറ്റയ്ക്കോ? അയ്യോ, കട്ട് ചെയ്തു കള്ളൻ.
ആരാ?
D G P
D G അല്ല, എന്താ പ്രശ്നം?
D G പിയോ? എന്ത്
എന്താ?
സെക്രട്ടറിന്റെ മുമ്പേ പിക്കറ്റിങ് നടക്കണം ചെല്ലാൻ.
അതിന് പോയിക്കൂടെ, പെട്ടെന്ന് പോണ്ടേ?
എനിക്ക് പറ്റില്ലടോ.
ആ എന്താ പറ്റാതെ?
എനിക്ക് ജലപീരങ്കി കണ്ടു കഴിഞ്ഞാൽ മഴ നൃത്തം ചെയ്യാൻ തോന്നൂട്ടോ. തനനന താന താന തനനന.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സാറിന് ഈ ജോലി എങ്ങനെയാ കിട്ടിയേ?
ഇഷ്ടല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഒരു ദിവസം പെട്ടെന്ന് വിവിധയായിടോ.
വിവിധയോ?
മറ്റേ വെള്ള സാരി കൊടുത്ത ഒരു സംഭവം ഇല്ലേ?
യക്ഷി
ആ,
അതല്ല, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, വെള്ള സാരി കൊടുത്ത്
എന്നെ
പ്രേതം.
ഇങ്ങനെ.
പ്രേതം പ്രേതം.
അയ്യോ അതല്ല,
പിന്നെ
പിന്നെന്താണ്?
മരിച്ച് അങ്ങനെ ഒരു സംഭവം.
ആ മരിച്ചു കഴിയുമ്പോ പ്രേ
ആ മരിച്ചാ പിന്നെ ജഡ ജഡോ ജഡം ജഡം ജഡമായി.
ജഡമാവും.
അതല്ലെന്ന് പുള്ളി ആ അങ്ങനെ അങ്ങനെ മരിച്ച സമയത്ത്
പിന്നെ
ആ
പിന്നെ എൻ്റെ അമ്മയുടെ ഭർത്താവാണല്ലോ എൻ്റെ അച്ഛൻ.
ആയിരിക്കും.
ആണോ?
ആണ് ആണ്
ആ
അങ്ങനെയൊക്കെ സംഭവിച്ചോ?
ആണ് അങ്ങനെയാണ്.
ആ ആ ആ
ആ
അങ്ങനെ പുള്ളിക്കാരൻ മരിച്ചപ്പോൾ കിട്ടിയ ജോലിയാണ് എനിക്ക്.
ഓ, വിധവയായപ്പോ.
വിധവ അമ്മ
ആ,
തവ അത് പറ.
വിധവയായി.
വിധവയായപ്പോ.
അങ്ങനെ കിട്ടിയ ജോലിയാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ജോലി.
ആ സാറിന് എന്താവാനായിരുന്നു ആഗ്രഹം?
എനിക്ക് കലാകാരൻ, ഡാൻസ് വിത്ത് കുറേ സംഭവങ്ങളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശ്ശോ. അല്ല, ഈ കലാകാരൻ എന്ന് പറയുമ്പോ ഡാൻസ് മാത്രമേ ഉള്ളോ?
അല്ല, നന്നായിട്ട് പാട്ട് പാടുമല്ലോ ഞാൻ,
എങ്ങനെ
ആണോ?
പാടുവോ?
മിടുക്കായിട്ട് പാടും.
ആഹാ,
എന്നാ ഒരു പാട്ട് പാടാ.
മോഹൻലാലിന്റെ പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. മോഹൻലാലിന് ഇഷ്ടമല്ലേ?
ആ
പിന്നെ മോഹൻലാലിനെ
പിന്നെ
ആ പിന്നെ എല്ലാവർക്കും ഇഷ്ടം. നല്ലൊരു കൈയടിച്ചേ മോഹൻലാലിന്.
ഇഷ്ടമല്ല താരമുള്ള. ആ
മോഹൻലാലിന്റെ നരൻ സിനിമയില്ലേ,
ആ
ആ ആ ആ
ആ സിനിമയിലെ പാട്ടാണ് ഞാൻ പാടുന്നത്.
ഓ, അടിപൊളി.
ഏ അതെന്ത്?
അതെന്തുവാ
അത് സംഗതി ഇങ്ങനെ
സംഗതിയോ?
പിച്ച് നോക്ക്, പിച്ച്.
പിടിച്ചു വരുത്തിയതാ എന്നെ.
ആ
ഓ, ഇല്ലാതെ തന്നെ വന്നത് സംഗതി. ആ പാടിക്ക പാടിക്ക പാടിക്ക.
എടുക്കും ഞാൻ കസ്റ്റഡിയിൽ എടുക്കും ഞാൻ കേട്ടോ.
ആ
വേൽമുരുകാ ഹരോ ഹരാ വേദാലുയാ അല്ല
ആ ഏ
ഏതായാലും ആ
വേലായുധ ഹരോഹരാ ശൂരൻ പടയുടെ ചെമ്പട കൊട്ടി കോലം തുള്ളും മാളോരേ, വീരൻ പടയുടെ വൻമുടി കെട്ടി കോലം തുള്ളും മാളോരെ മാളോരേ.
ആ മാളോരോ? ഈ മാളോര് ഇതിനിടയ്ക്ക് എവിടെ വന്നു?
ഇങ്ങനെയല്ലായിരുന്നു.
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇടാറുണ്ട് മാളോരെ. എൻ്റെ വായിൽ അങ്ങനെ വരും, എനിക്ക് വരും, അത് അതുകൊണ്ട് വരും അങ്ങനെ. അതാണ്
നാടോടി നൃത്തം.
ഇതാണ് മോഹൻലാലിൻ്റെ പാട്ട്.
ആ അടിപൊളി, നല്ല വളരെ
ആ.
മോഹൻലാലിൻ്റെ സിനിമയിൽ നരനിലെ പാട്ട്.
നന്നായിട്ടുണ്ട്. അല്ല ഞാൻ ആ മനസ്സിലായി, എന്റെ കഷ്ടപ്പാട് മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
എത്ര കഷ്ടപ്പെട്ടാ പഠിച്ചെന്നറിയാം ഈ പാട്ട് ഞാൻ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ഉല്ലാസേട്ടൻ്റെ ഈ ഒറ്റ കേസിനാണോ സാർ ഈ ഫ്ലോറിലേക്ക് വന്നത്?
അല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയെ കാണാതെ പോയി, അതിനെ കൂടെ കണ്ടുപിടിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്.
പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അയ്യോ, ആ, അല്ല ഈ ഭാഗത്തേക്കാണോ വന്നിട്ടുള്ളത്?
അതെ.
ഈ ഭാഗത്ത് എവിടെ വന്നിട്ടുണ്ടെന്നാണ് എനിക്കൊരു റിപ്പോർട്ട് എനിക്ക് കിട്ടിയത് കേട്ടാ.
ആണോ?
ആ പക്ഷെ എന്നാലും ഒരു കൂട്ടുകാരന്റെ ഭാര്യയെ കണ്ടുപിടിക്കാൻ വേണ്ടി എസ് ഐ തന്നെ നേരിട്ട് വരാന്ന് പറഞ്ഞാൽ അത്ര ആത്മാർത്ഥതയുള്ള സുഹൃത്തായിരുന്നോ?
അയ്യോ ഭയങ്കര.
അതുകൊണ്ടൊന്നും അല്ല, അവൻ അങ്ങനെ സൂചിക്കണ എനിക്ക് കാണണ്ട.
പിന്നെ ആ
പെണ്ണുമ്പിള്ളേനെ കളഞ്ഞിട്ട് ഇങ്ങനെ സൂചിച്ച് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഓ ഓ
ഇവിടെ കുറേ ചേച്ചിമായിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കാം. ചേച്ചി, എൻ്റെ കൂട്ടുകാരൻ്റെ പെണ്ണ് എങ്ങനെയും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എനിക്ക്. ചേച്ചി ഒന്ന് വരുമോ ചേച്ചി? എങ്ങനെയെങ്കിലും അവനൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമായാലും എനിക്ക്.
ശരി ശരി.
എനിക്ക് കിടന്ന് ഉറങ്ങാം. അങ്ങനെ അവൻ അങ്ങനെ സുഖമായിട്ട് ഉറങ്ങണ്ട അവൻ.
അപ്പൊ സംഭവമൊക്കെ കഴിഞ്ഞോ? ഇത് ഇത്ര ഉള്ളായിരുന്നു കാര്യം. കാര്യം അപ്പം എന്നാ പിന്നെ സാർ അങ്ങോട്ട്.
ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല.
ഏ
അല്ല ഇനി എന്താ?
ഏഴ് മണി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വകാര്യതയിലേക്ക് കടക്കും.
ആ
അശ്വതി എന്നും മാറിയെന്ന് മാറിയെന്ന്
അശ്വതിയെ ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഉല്ലാസേട്ടാ
ഏ
എന്താ ഇത്?
അതെന്താ?
അന്നേ കാണിച്ചേ.
ഈ പൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും എപ്പിസോഡ് കാണുമ്പോൾ ഈ പൊട്ട് ഞാൻ അടിച്ചു മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നതാ. ഇത് ഞാൻ തരില്ല.
ആ.
പോട്ടെ.